നല്ല മൂത്ത് പഴുത്ത നമ്മുടെയൊക്കെ നാട്ടിൽ ഉള്ള അത്തിപ്പഴമാണ് കേട്ടോ. സാധാ അത്തിപ്പഴം, നമ്മുടെ ആ മുഴുത്ത ഇലയൊക്കെ ആയിട്ടിങ്ങനെ തണലിന് വേണ്ടിയിട്ട് ആളുകൾ നട്ടുപിടിപ്പിക്കണ അത്തി. ഇത് ഒരു വീഡിയോ കണ്ടിട്ട് അതിലിങ്ങനെ പറയുന്നുണ്ട്, മറ്റേ അറബി നാട്ടിൽ നിന്നും വരുന്ന അത്തി മാത്രമല്ല, ഈ അത്തി നല്ല വിളഞ്ഞ് പഴുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ എന്ന് കണ്ട് ഞാൻ ഒരു അത്തിമരത്തിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്ന സാധനമാണിത്. ഇത് സത്യം പറഞ്ഞാൽ ഇത് മറന്നുപോയി, 2 ദിവസം അങ്ങനെ ഫ്രിഡ്ജിലിരുന്നതേ. ഇന്ന് ഞാൻ തിന്നു നോക്കാമെന്ന് ഓർത്തുകൊണ്ട് എടുത്തതാണ്. ഇതിങ്ങനെ പൊട്ടിക്കുമ്പോൾ ഇതിൻ്റെ അകത്തിങ്ങനെ കാണാൻ പറ്റുന്നുണ്ടെന്നറിയില്ല, ഒരു വെള്ളത്തുള്ളികൾ പോലെ ഇങ്ങനെ കാണാം നമുക്ക്. വല്ല പുഴുവോ മറ്റൊക്കെ ഉണ്ടോയെന്നറിയാൻ വേണ്ടി ഞാൻ ശരിക്കും ചെക്ക് ചെയ്തു, ഒരു പ്രശ്നവുമില്ല. ഇങ്ങനെ തരിതരിയായിട്ടാണ് ഇരിക്കണത്. എന്നിട്ട് ഞാനൊരു സ്പൂണെടുത്ത് ഈ സാധനം ഇങ്ങനെ വടിച്ച് അകത്തെടുത്ത് നല്ല തൊലി ചേർത്ത് വടിച്ചെടുത്തിട്ട് കഴിച്ചു നോക്കി. പൊന്നു സഹോദരന്മാരെ, ഇത് ഞാൻ പറയുകയാണെങ്കിൽ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇത് കഴിക്കണം. നല്ല അടിപൊളി സാധനമാണ് കേട്ടോ, നല്ല ടേസ്റ്റ്. നമ്മൾ പേരക്കയൊക്കെ കഴിക്കുന്നതിൻ്റെയൊക്കെ ആ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നല്ല മധുരമുള്ള പേരക്ക കഴിക്കണ പോലെ. ഇതേ കണ്ടോ, ഞെക്കുമ്പോൾ അത് നല്ല വിളഞ്ഞ് പഴുത്തല്ലെങ്കിൽ ഈ ധാരണയൊക്കെ മാറും കേട്ടോ. നല്ല വിളഞ്ഞ് നല്ല റെഡ് കളറായി കിടക്കും. ഇത് 2 ദിവസം ഫ്രിഡ്ജിലൊക്കെ ഇരുന്നുകൊണ്ട് ചെറിയ ഇതൊക്കെ വന്നിട്ടുണ്ട്. ശരിക്കും ഇതാ ഈ കാണുന്ന റെഡ് ഉണ്ടല്ലോ, അത് നല്ല റെഡാണ്. ആ റെഡ് കളറിൽ ഉള്ള സാധനം പറിച്ചുകൊണ്ട് വന്ന് കഴിച്ചാൽ പിന്നെ നിങ്ങൾ കാണുമ്പോൾ ഈ സാധനം വിടില്ല. അത്ര സൂപ്പർ സാധനമാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.